ചെട്ടിയാങ്കിണർ ബുള്ളറ്റ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കേരളോത്സവത്തിൽ മത്സരിച്ച എല്ലാ കായിക താരങ്ങൾക്കും മൊമെന്റോ നൽകി ആദരിച്ചു. ചടങ്ങ് താനൂർ ബ്ലോക്ക് യൂത്ത് കോർഡിനേറ്റർ ഷബീർ ചുങ്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ആരംഭിച്ച മത്സര തെരഞ്ഞെടുപ്പിൽ അരങ്ങിലും മൈതാനത്തുമായി മലപ്പുറം ജില്ലാ, താനൂർ ബ്ലോക്ക്, പെരുമണ്ണ, ക്ലാരി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവങ്ങളിലായി നൂറ്റി മുപ്പതോളം കലാകായിക പ്രതിഭകളാണ് അണിനിരന്നത്. എല്ലാ പ്രതിഭകളെയും ഒരു വേദിയിൽ ഇരുത്തി ആദരിച്ച് അവരോടൊപ്പം ഒരു സായാഹ്നം ചെലവഴിച്ച് പരിപാടികൾക്ക് സമാപനം കുറിക്കുകയാണ് ക്ലബ്ബ് ചെയ്തത്. നേരത്തെ പഞ്ചായത്ത് കേരളോത്സവത്തിൽ മുന്നൂറ്റി എൺപത്തഞ്ച് പോയിന്റ് കരസ്ഥമാക്കി ബുള്ളറ്റ് ചെട്ടിയാങ്കിണർ ആർട്സ് കിരീടം ചൂടിയിരുന്നു. മത്സരിച്ച എല്ലാ കായിക താരങ്ങൾക്കും മൊമെന്റോ നൽകി ആദരിച്ച സമാപന സമ്മേളനത്തിൽ താനൂർ ബ്ലോക്ക് യൂത്ത് കോർഡിനേറ്റർ ശ്രീ ഷബീർ ചുങ്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. കലാകായിക സാംസ്കാരിക രംഗങ്ങൾ വ്യക്തിമുദ്ര പതിപ്പിച്ച പെരുമണ്ണ പഞ്ചായത്തിലെ പ്രഗത്ഭരായ doctor Mustafa Shadil M, Ananthu T K, Shabeer Chunkath, Jyothika Gopi എന്നിവരെ ബുള്ളറ്റ് ക്ലബിന്റെ സീനിയർ അംഗങ്ങൾ മൊമെന്റോ നൽകി ആദരിച്ചു. സിദ്ദീഖ് അരിക്കൻചോല സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സാബിർ ഏലായി അധ്യക്ഷത വഹിക്കുകയും ക്ലബ് പാട്രോൺ ഫസൽ എം പി ക്ലബിന്റെ ഈ വർഷത്തെ സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്തെ സംഭാവനകൾ, ഭാവി പദ്ധതികൾ പൊതുജനത്തിന് മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ ക്ലബിന്റെ പൂർവ്വകാല ചരിത്രം, വിസ്മൃതിയിൽ ആണ്ടുപോയ പഴയ കാരണവന്മാർ എന്നിവരെ അനുസ്മരിച്ച് ശ്രീ ഏലായി ഷിഹാബ് നടത്തിയ അവതരണം സദസ്സിൽ ആവേശം പടർത്തി. ബുള്ളറ്റ് ക്ലബ് ആദ്യകാല മെമ്പർമാരായ ശ്രീ K K Kunjumoideen, Hamza Clary, Shahul Hameed N, Mansoor P K, C C C Saithalavi, K K Hussain എന്നിവരുടെ സാന്നിധ്യം മാറ്റുകൂട്ടിയ ചടങ്ങ് വിഭവസമൃദ്ധമായ ടീം ഡിന്നറിന് ശേഷമാണ് അവസാനിച്ചത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.